Avittam, Chathayam, Pururuttathi, Uthrattathi, Revathi, Makam, Pooram, Uthram എന്നിങ്ങനെയുള്ള 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ് ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനമായി ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ഈ 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാവുകയും ഒപ്പം തന്നെ ഇനി എന്താകുമെന്ന് അറിയുവാൻ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന അനിശ്ചിതത്വം നിറഞ്ഞ ചില കാര്യങ്ങൾക്ക് വിരാമമാകുവാനും പോകുന്ന ഒരു ദിവസവും കൂടിയാണ് ഇത്. അതായത് നവഗ്രഹങ്ങളിൽ വെച്ച് തന്നെ ഏറ്റവും വേഗത കുറച്ച് സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ് ശനിയെങ്കിലും ശനിയുടെ ഓരോ സ്വാധീനവും ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ വളരെ വലുതായിരിക്കും. പലപ്പോഴും ശനി ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മാറുവാനെടുക്കുന്ന 2.5 വർഷ കാലയളവിനുള്ളിൽ 27 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും അത്രയധികം മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ഒരു ഗ്രഹം കൂടിയാണ് ഇത്. എന്നാൽ ഇപ്പോൾ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച തുടക്കത്തിൽ പറഞ്ഞ 8 നക്ഷത്രത്തിൽ മാത്രമായി ശനിയുടെ സ്വാധീനത്താൽ രൂപം കൊള്ളുവാൻ പോകുന്നത് കർമ്മസിദ്ധി യോഗമാണ്. ഒപ്പം തന്നെ ഈ ഒരു യോഗം ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുവാൻ പോകുന്ന ദിവസം ശനിയാഴ്ച ആയതിനാൽ തന്നെ ഈ ഒരു യോഗം കൊണ്ടുണ്ടാകുവാൻ പോകുന്ന ഫലങ്ങൾ സാധാരണയിലും ഇരട്ടിയായിരിക്കും. അപ്രകാരം നോക്കുമ്പോൾ ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച രൂപപ്പെടുന്ന കർമ്മസിദ്ധി യോഗം കൊണ്ട് തുടക്കത്തിൽ പറഞ്ഞ 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച രൂപം കൊള്ളുന്ന കർമ്മസിദ്ധി യോഗം കൊണ്ട് ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നതിലും വ്യത്യസ്തമായി ചില കാര്യങ്ങൾ അനുഭവത്തിൽ വരികയും വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങളിലൂടെ ജീവിതം തന്നെ മറ്റൊരു തലത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുവാൻ പോകുന്ന ഒന്നാമത്തെ രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്.
കുംഭം രാശിക്കാരായിട്ടുള്ള ഇന്ന് ഈ അധ്യായം കാണുന്ന ഭൂരിഭാഗം വ്യക്തികൾക്കും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്ന ചില പ്രതിസന്ധികൾ ജീവിതത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതായത് ഓരോരുത്തരുടെയും ജീവിതത്തിലെ പ്രതിസന്ധികൾ എന്ന് പറയുമ്പോൾ അത് ഒറ്റയടിക്ക് നിങ്ങളെക്കൊണ്ട് പരിഹാരം കാണുവാൻ കഴിയുന്നവയല്ല എന്നതാണ് മറ്റൊരു സത്യം. ഇതിൽ സാമ്പത്തിക പ്രതിസന്ധികളും കുടുംബത്തിലെ പ്രശ്നങ്ങളും ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും നിങ്ങൾക്ക് നേരിടുന്ന കാര്യതടസ്സങ്ങളും എന്നിങ്ങനെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. മാത്രമല്ല, പുറമേ നിന്ന് നോക്കുന്നവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളുടെ കാഠിന്യം മനസ്സിലാകില്ല എന്നിരുന്നാൽ പോലും നിങ്ങൾ സ്വയം അനുഭവിച്ചു വരുന്ന മാനസിക സംഘർഷം വളരെ വലുതാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇന്ന് ഈ അധ്യായം കാണുന്ന പല അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരും മനസ്സിൽ ഒരു തീയും കൊണ്ടാണ് നടക്കുന്നത്. എന്നാൽ ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും മാറ്റിമറിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ ഫെബ്രുവരി 21-ാം തീയതി ബുധനാഴ്ച നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്ന കർമ്മസിദ്ധിയോഗം അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരിൽ മാറ്റം വരുത്തുവാൻ പോകുന്നത്. ഇതിൽ തന്നെ ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾ കുറച്ച് നാളുകളായി കുടുംബത്തിൽ ഒരുവിധത്തിലുള്ള സമാധാനവുമില്ലാത്ത അന്തരീക്ഷം അനുഭവിക്കുന്നുണ്ട്. ഇതിൽ ചിലർക്ക് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ പ്രശ്നം കൊണ്ടാണ് ജീവിതത്തിൽ കലഹങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ മറ്റു ചിലർക്കാണെങ്കിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും മരുമക്കളും ആ വീട്ടിലെ മാതാപിതാക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും എല്ലാം തന്നെ സമാധാനക്കേടുകൾ അനുഭവിക്കേണ്ടി വരുന്നു. ഇത്തരത്തിൽ കുടുംബത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് നടുവിൽ നിങ്ങളുടെ മക്കൾ കൂടിയുള്ളതിനാൽ പലർക്കും ഇത് കൂടുതൽ മാനസിക വിഷമതയ്ക്ക് കാരണമാകുന്നുണ്ട്. അതായത് നിരന്തരം ഇങ്ങനെ കലഹങ്ങൾ ഉണ്ടാകുന്നത് മക്കളുടെ ഭാവിയെ വരെ ദോഷകരമായി ബാധിക്കുമല്ലോ എന്ന ഭയവും ദുഃഖവും ഇതിൽ ചിലർ വളരെയധികം അനുഭവിക്കുന്നു. എന്നാൽ അത്തരത്തിൽ കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടും ദാമ്പത്യ ജീവിതത്തിലെ പരസ്പര സ്നേഹമില്ലാത്ത അന്തരീക്ഷം കൊണ്ടും കുറച്ച് നാളുകളായി ജീവിതം തന്നെ മടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്ന കർമ്മസിദ്ധി യോഗം കൊണ്ട് വളരെ മികച്ച ഒരു മാറ്റം പ്രതീക്ഷിക്കാം. അതായത് കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാവുകയും ഒപ്പം തന്നെ സമാധാനം നിറഞ്ഞ ഒരു അന്തരീക്ഷം നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരുകയും ചെയ്യുന്ന സമയമാണ് ഇത്.
കുടുംബാന്തരീക്ഷം മെച്ചപ്പെടും എന്നത് മാത്രമല്ല, ചില പിരിഞ്ഞു നിൽക്കുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള ഭാര്യാഭർത്താക്കന്മാർക്ക് പിണക്കങ്ങളും പരിഭവങ്ങളും മറന്ന് ഒന്നാകുവാനുള്ള യോഗവും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷകരമായ അനുഭവങ്ങൾക്ക് പുറമെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന കുംഭം രാശിക്കാർക്കും ഈ ഒരു സമയം നിങ്ങളുടെ സ്നേഹം ഒരു സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് ഇന്ന് ഈ അധ്യായം കാണുന്നതിൽ ചില അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർ നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയെ തന്നെ ജീവിത പങ്കാളിയാക്കുവാൻ പറ്റണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അത് നടന്നു കിട്ടുമോ എന്നുള്ളതിൽ വളരെയധികം ഭയമാണ്. എന്നാൽ നിങ്ങളിൽ ഈ ഒരു സമയത്ത് പ്രണയ സാഫല്യവും തെളിഞ്ഞു കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾ ഇപ്പോൾ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത് സാമ്പത്തിക മേഖലയാണ്. കാരണം സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി കാണുവാനായി നിങ്ങൾ എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്യുന്നോ അതിന് ഇരട്ടിയായി കടബാധ്യതകൾ ജീവിതത്തിൽ വർദ്ധിക്കുന്നതല്ലാതെ നിങ്ങൾക്ക് ഒരു പുരോഗതിയിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നില്ല. മാത്രമല്ല, പലർക്കും കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച ചില തുകകൾ മറ്റുള്ളവർക്ക് കടമായി കൊടുത്തതിന് ശേഷം അതുപോലും തിരികെ ലഭിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നാൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന കർമ്മസിദ്ധി യോഗം കൊണ്ട് സാമ്പത്തിക പ്രതിസന്ധികളുടെ കാര്യത്തിൽ വളരെ വലിയ ഒരു മാറ്റം കാണുവാൻ കഴിയും. പ്രത്യേകിച്ച് നിങ്ങളിൽ നിന്ന് കടം വാങ്ങിയവരിൽ നിന്ന് ചില തുകകളും വിലപിടിപ്പുള്ള കാര്യങ്ങളും തിരികെ നിങ്ങളിലേക്ക് തന്നെ എത്തുകയും അതുപോലെ അന്നത്തെ ദിവസം പ്രതീക്ഷിക്കാത്ത ചില ധനവരവുകൾ കുംഭം രാശിക്കാരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരികയും ചെയ്യുന്ന ദിവസമായിരിക്കും. ഒപ്പം തന്നെ ഇന്ന് ഈ അധ്യായം കാണുന്ന ഏതൊക്കെയോ കുംഭം രാശിക്കാർ മക്കളുടെ പഠനകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ള ഒരു വലിയ തുക കണ്ടെത്തുവാനായി ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കടബാധ്യത വന്നാൽ പോലും മക്കളുടെ ഭാവി ഒരു ഉന്നതിയിൽ എത്തണം എന്നതാണ് ഏറ്റവും വലിയ ആഗ്രഹം തന്നെ. അപ്പോൾ ഈ കർമ്മസിദ്ധി യോഗം കൊണ്ട് നിങ്ങൾക്ക് ആ ആഗ്രഹത്തെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുകയും നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ ചില ഭാഗ്യകരമായ കാര്യങ്ങൾ കാണുവാനുള്ള യോഗം കൈവരുകയും ചെയ്യും. ഇനി ഇതിൽ തന്നെ മക്കളുടെ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന തടസ്സങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മാനസികമായി വിഷമിക്കുന്ന ചില മാതാപിതാക്കളും ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് വിവാഹ തടസ്സങ്ങളിൽ നിന്ന് പരിഹാരം കാണുവാൻ കഴിയുകയും ഏറ്റവും വേഗത്തിൽ തന്നെ നിങ്ങളുടെ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട മംഗളകരമായ ചില തീരുമാനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച കർമ്മസിദ്ധിയോഗം സിദ്ധിക്കുന്ന ദിവസമെന്ന് പറയുന്നത് കുംഭം രാശിക്കാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരു ഗുണകരമായ ഫലം ലഭിക്കുന്ന സമയമായിരിക്കും. അതിനാൽ തന്നെ നിങ്ങൾക്ക് ശുഭകരമായ എന്ത് കാര്യം ചെയ്യണമെങ്കിലും ഈ ഒരു ദിവസം വളരെ ഉത്തമമാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിച്ചിരുന്നതും നിങ്ങളുടെ ജീവിതത്തെ പ്രതിസന്ധിയിൽ ആക്കിയിരുന്നതുമായ ഒട്ടനവധി കാര്യങ്ങൾ പരിഹാരത്തിലേക്ക് എത്തുന്ന ഒരു ഭാഗ്യസമയമാണ് കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കർമ്മസിദ്ധി യോഗം കൊണ്ട് വന്നു ചേരുവാൻ പോകുന്നത്. ഇനി രണ്ടാമതായി ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന കർമ്മസിദ്ധി യോഗം കൊണ്ട് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi വരുന്ന മീനം രാശിക്കാരാണ്. ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന മീനം രാശിയിൽ പിറന്ന ഒരു ബഹുഭൂരിപക്ഷം ആളുകളും എത്ര ശ്രമിച്ചിട്ടും കരകയറുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില ദുരിതങ്ങളിലൂടെയാണ് ഇപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നത് ഒട്ടനവധി പ്രതിസന്ധികളും സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യ തടസ്സങ്ങളും മാത്രമാണ്. ഇതിനെല്ലാം പുറമെ സമൂഹത്തിലും കുടുംബത്തിലും ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരികയും ഒട്ടനവധി കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരികയും ചെയ്യുന്ന ചില വ്യക്തികളും ഇന്ന് ഈ അധ്യായം കാണുന്നുണ്ട്. അത്തരത്തിൽ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നതിനാൽ തന്നെ പലപ്പോഴും എന്തിനാണ് ജീവിക്കുന്നത് എന്നും ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നതും എന്നുവരെ നിങ്ങളിൽ പലരും ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു കാരണവശാലും നിങ്ങളുടെ മനസ്സിൻ്റെ ആത്മവിശ്വാസം കൈവിടാതെ നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെയും ഭാഗ്യങ്ങളെയും മീനം രാശിക്കാർ തിരിച്ചറിയേണ്ട സമയമാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി നിങ്ങളിൽ സിദ്ധിക്കുവാൻ പോകുന്ന കർമ്മസിദ്ധി യോഗം കൊണ്ട് മീനം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങൾക്കും വളരെ വേഗത്തിലുള്ള ഒരു ഫലം ലഭിക്കുന്ന സമയമായിരിക്കും വന്നു ചേരുന്നത്. പ്രത്യേകിച്ച് ഒരു സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടിയും കർമ്മമേഖലയിലെ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയുമൊക്കെ വളരെ നാളുകളായി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അതിൻ്റേതായ ഒരു ഉന്നമനവും ജീവിതത്തിൽ കാണുവാൻ കഴിയാതെ ജീവിതത്തിൽ മുഴുവനായി ഒരു മുരടിച്ച അവസ്ഥ നേരിട്ട് കൊണ്ടിരിക്കുന്ന ചില പുരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാർ ഇതിലുണ്ട്. സാമ്പത്തികമായി ഒരു ഉന്നമനം നേടുവാനായി നിങ്ങൾ പുതിയ കർമ്മമേഖലയിലേക്ക് എത്തിപ്പെടുവാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുവാനായി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഇതുവരെ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം പോലെയുള്ള ഒരു ഉന്നതി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നിട്ടില്ല എങ്കിലും ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച നിങ്ങളിൽ സിദ്ധിക്കുവാൻ പോകുന്ന കർമ്മസിദ്ധിയോഗം കൊണ്ട് നിങ്ങൾ മനസ്സിൽ സ്വപ്നം കണ്ടിരുന്ന തരത്തിലുള്ള ചില നേട്ടങ്ങളാണ് നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് വ്യാപാര മേഖലയിലും ബിസിനസ് രംഗത്തുമൊക്കെ പ്രവർത്തിച്ചു വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ അധ്വാനത്തിന് ഇരട്ടിയായുള്ള ഒരു പ്രതിഫലം കൈകളിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. ഒപ്പം തന്നെ മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ നാട്ടിൽ നിന്ന് മാറി വേറെ ഏതോ ഒരു സ്ഥലത്ത് ജോലിക്ക് വേണ്ടി വളരെയധികം പരിശ്രമിക്കുകയും അതിനുവേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തിട്ട് പോലും ഒട്ടനവധി തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നു. അതിനി നിങ്ങൾ ജോലി നേടുവാൻ ആഗ്രഹിക്കുന്നത് ഒരു വിദേശ രാജ്യത്തായിരുന്നാലും അതല്ല മറ്റേതെങ്കിലും സ്ഥലങ്ങളിലായിരുന്നാലും ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങുകയും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു കർമ്മമേഖലയിലേക്ക് എത്തിപ്പെടുവാനുള്ള ഭാഗ്യം മീനം രാശിക്കാർക്ക് കൈവരുവാൻ പോകുന്നതുമായ സമയമാണ് ഇത്. അപ്പോൾ നിങ്ങൾ പരിശ്രമിക്കുന്നത് എത്ര ചെറുതോ വലുതോ ആയ തൊഴിൽ മേഖലകളിലേക്ക് എത്തിപ്പെടുവാനാണെങ്കിലും പരിശ്രമമുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിഷ്പ്രയാസം നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുമെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി ഇതുമാത്രമല്ല, ഇന്ന് ഈ അധ്യായം കാണുന്ന ചില പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾ വളരെയധികം വിവാഹ തടസ്സം ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. അതായത് വിവാഹപ്രായം കഴിഞ്ഞിട്ടും നല്ല ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനുള്ള യോഗം ഇതുവരെ ചിലർക്ക് ഉണ്ടായിട്ടില്ല. ഇത്തരത്തിൽ പലർക്കും അനുഭവങ്ങൾ ഉണ്ടാകുവാനുള്ള കാരണം തന്നെ ശത്രുദോഷമാണ്. അതായത് നിങ്ങൾക്ക് ഒരു നല്ലത് ഉണ്ടാകുന്നത് കാണുവാൻ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. എന്നാൽ എന്തു തന്നെയായിരുന്നാലും നിങ്ങളിൽ ബാധിച്ചിരുന്ന അത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇല്ലാതാവുകയും നിങ്ങളുടെ ജീവിതത്തിലെ ആ തടസ്സങ്ങൾ നീങ്ങുകയും ചെയ്യുവാൻ പോകുന്ന സമയമാണ് ഈ കർമ്മസിദ്ധി യോഗം കൊണ്ട് മീനം രാശിക്കാരിൽ തെളിയുന്നത്. അപ്പോൾ മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും മീനം രാശിയിൽ പിറന്ന മക്കളുള്ള മാതാപിതാക്കൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഒരു ശുഭവാർത്ത ഏറ്റവും വേഗത്തിൽ കേൾക്കുവാൻ കഴിയും. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച മീനം രാശിക്കാർക്ക് ഏറ്റവും മികച്ച ഒരു ദിവസം തന്നെയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും അത്രയധികം കഷ്ടപ്പാടുകൾ ജീവിതത്തിൽ നേരിട്ട് വന്നിരുന്ന മീനം രാശിക്കാരാണ് നിങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായ ഒരു സമയമാണ് ഈ കർമ്മസിദ്ധിയോഗം കൊണ്ട് വന്നു ചേരുന്നത്. ഇനി മൂന്നാമതായി ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന കർമ്മസിദ്ധി യോഗം കൊണ്ട് ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. പൊതുവെ നോക്കുമ്പോൾ ചിങ്ങം രാശിക്കാരെ പറ്റി വളരെയധികം ഭാഗ്യമുള്ള രാശി എന്നാണ് പറയപ്പെടാറ്. എന്നാൽ ഇന്ന് ഈ അധ്യായം കാണുന്ന ഭൂരിഭാഗം ആളുകൾക്കും അത്തരത്തിലുള്ള ഒരു ഭാഗ്യവും ജീവിത നേട്ടവും ഇതുവരെ അനുഭവത്തിൽ വന്നിട്ടില്ല എന്നതാണ് വാസ്തവം. ഒപ്പം തന്നെ പ്രത്യേകം എടുത്തു പറയുമ്പോൾ മകം നക്ഷത്രക്കാർ വളരെയധികം ഭാഗ്യവാന്മാരും അവരുടെ വീടിന് തന്നെ അവർ ഉന്നമനത്തിന് കാരണമാകുന്നവരുമാണ് എന്നതാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാൽ പോലും ഇതുവരെയുള്ള ജീവിതാനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു ശുഭകാര്യവും ജീവിതത്തിൽ പലർക്കും അനുഭവത്തിൽ വന്നിട്ടില്ല, നേട്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നത് മാത്രമല്ല, നേരെ മറിച്ച് ഒട്ടനവധി ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുള്ളവരാണ് ഓരോ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരും. എന്നാൽ ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ചിങ്ങം രാശിയിൽ പിറന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ഒട്ടനവധി പ്രതിസന്ധികളിലൂടെ കടന്നുപോയാൽ പോലും ജീവിതത്തിൽ ഒറ്റ നിമിഷം കൊണ്ട് നിങ്ങളിലേക്ക് സർവ ഭാഗ്യങ്ങളും വന്നു ചേരും എന്നത് തന്നെയാണ്. അതായത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് ചില ശുഭകാര്യങ്ങളെ ജീവിതത്തിൽ കാണുവാനും ഒപ്പം തന്നെ നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബം തന്നെ സന്തോഷിക്കുന്നത് പല അനുഭവങ്ങൾക്കും സാക്ഷിയാകുവാനും ഭാഗ്യമുള്ളവർ തന്നെയാണ് ചിങ്ങം രാശിക്കാർ.
എന്നാൽ ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒട്ടനവധി കടബാധ്യതകളെ പറ്റിയുള്ള ചിന്തയും ഭാവിയെ പറ്റിയുള്ള ചിന്തകളും കുടുംബത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയുള്ള ചിന്തകളും കൊണ്ട് ആകെ സംഘർഷഭരിതമാണ് പല ആളുകളുടെയും മനസ്സ്. എന്നാൽ നിങ്ങളിലേക്ക് ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയും നിങ്ങളുടെ കടബാധ്യതകൾക്ക് പരിഹാരം കാണുവാനുള്ള ചില വഴികൾ നിങ്ങളുടെ മുന്നിൽ തെളിയുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഇന്ന് ഈ അധ്യായം കാണുന്ന ഏതൊക്കെയോ ചിങ്ങം രാശിക്കാർ വസ്തു വിൽപ്പനയ്ക്ക് വേണ്ടി വളരെയധികം ശ്രമിക്കുകയും എന്നാൽ അതിൽ ഒട്ടനവധി തടസ്സങ്ങൾ നേരിടുകയും ചെയ്യുന്നുണ്ട്. അതായത് ആ വസ്തുവിൻ്റെ വിൽപ്പന നല്ല രീതിയിൽ നടന്നു കിട്ടിയാൽ തന്നെ നിങ്ങളുടെ ഒരു പരിധി വരെയുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നടന്നു കിട്ടുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കേണ്ട ഏറ്റവും ശുഭകരമായ ഒരു ദിവസമാണ് ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച. ഇനി അതുപോലെ തന്നെ ഏതൊക്കെയോ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് നിങ്ങൾ അധ്വാനിച്ചതിൻ്റെ പ്രതിഫലം, അതായത് നിങ്ങളുടെ ശമ്പളം കുറച്ച് നാളുകളായി കിട്ടാത്ത ഒരു സ്ഥിതി നിലനിൽക്കുകയും അതുകൊണ്ട് തന്നെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ പോലും നിറവേറ്റുവാനായി നിങ്ങൾ ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന അവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ ശമ്പളം കൈകളിലേക്ക് എത്താത്ത തരത്തിലുള്ള തടസ്സങ്ങൾ അനുഭവിച്ചിരുന്ന ചിങ്ങം രാശിക്കാർക്കും ഒപ്പം തന്നെ ചില ബോണസ് പോലെയുള്ള ധനവരവുകൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ചിങ്ങം രാശിക്കാർക്കും ഈ കർമ്മസിദ്ധി യോഗം കൊണ്ട് ആ ഒരു പ്രശ്നത്തിന് പരിഹാരം ലഭിക്കുവാൻ പോവുകയാണ്. ഇനി അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ അധ്യായം കാണുന്ന തൊഴിൽ രഹിതരായിട്ടുള്ള ചില ചിങ്ങം രാശിക്കാരുണ്ട്. അതായത് നിങ്ങൾ മനസ്സിൽ അനുഭവിക്കുന്ന വിഷമം നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. കാരണം ശ്രമിക്കാഞ്ഞിട്ടല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് സ്വന്തമായി ഒരു ജോലി ഇതുവരെയില്ല. എന്നാൽ നിങ്ങൾ ഒരു കാരണവശാലും മടിച്ചു നിൽക്കാതെ നിങ്ങളുടെ ശ്രമം തുടരേണ്ട സമയമാണ് ഇത്. കാരണം വളരെ ഭാഗ്യകരമായ ചില കാര്യങ്ങളാണ് നിങ്ങളിൽ നടക്കുവാൻ പോകുന്നത്. ഒപ്പം തന്നെ ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച ജന്മദിനം ആഘോഷിക്കുന്ന ഒരു ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടനവധി ഭാഗ്യങ്ങളാണ് ഇനി അങ്ങോട്ട് നടക്കുവാൻ പോകുന്നത് എന്നുള്ളതും അച്ചിട്ടായ കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾ എഴുതി അറിയിക്കുക. ഇനി ഇന്ന് ഈ അധ്യായം കാണുന്ന ചില ചിങ്ങം രാശിക്കാർ ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച ചില മത്സര പരീക്ഷകൾക്കോ മറ്റുള്ള എന്തൊക്കെയോ മത്സര രീതിയിലുള്ള കാര്യങ്ങൾക്കോ പങ്കെടുക്കുവാനായി തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ കഴിയുമോ എന്നത് നിങ്ങളുടെ മനസ്സിൽ ഒരു ഭയമായി നിൽക്കുന്നു. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് വളരെ പോസിറ്റീവായ ഫലം തന്നെ പ്രതീക്ഷിക്കാം. മാത്രമല്ല, ചിങ്ങം രാശിക്കാർ ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സന്തോഷം മാത്രമേ നൽകുകയുള്ളൂ. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും നിങ്ങൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട ഒരു ദിവസം തന്നെയായിരിക്കും ഇത്. ഇതിൽ എടുത്തു പറയേണ്ടത്, ചില ചിങ്ങം രാശിക്കാർക്ക് സ്വർണം, വെള്ളി പോലെയുള്ള ചില വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങുവാനുള്ള യോഗവും ഈ ഒരു ദിവസം കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വാങ്ങുന്നത് അതല്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് വാങ്ങിയവർ നിങ്ങൾക്ക് തിരികെ നൽകുന്നതുമാവാം. അപ്പോൾ എല്ലാം കൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ഫെബ്രുവരി 21-ാം തീയതി ശനിയാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന കർമ്മസിദ്ധി യോഗം കൊണ്ട് പല വിധത്തിലുള്ള ശുഭകാര്യങ്ങളും ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.